സാർ, എല്ലാ ജോലിയും കഴിഞ്ഞു.
അങ്ങനെയാണോ?
ആ.
നീ എന്തോ ഡൗട്ട് ചോദിച്ചില്ലായിരുന്നോ?
ഉം.
ഇങ്ങോട്ട് വാ, ഞാൻ ക്ലാരിഫൈ ചെയ്ത് തരാം. ഇവിടെ വാ, ഇവിടെ ഇരിക്ക്, വാ, ഇവിടെ ഇരിക്ക്, വാ.
ഉം.
ആ, നിനക്ക് എന്താ ഡൗട്ട് എന്നോട് പറ.
ആ, ഇതാണ് ഇതാണ് സാർ, ഈ പാരഗ്രാഫാണ് ഈ പേജിലെ മൂന്നാമത്തെ പാരഗ്രാഫ്.
ഇതിലോ?
ആ, അതെ.
ആ, ഇത് വളരെ സിമ്പിളാണ് മോളെ. ഒന്നിൻ്റെ രണ്ടിൻ്റെ ടേബിൾസ് അറിയോ?
ഉം.
ഇങ്ങോട്ട് നോക്ക്, അതല്ലേ ഉള്ളത്.
ഉം.
വളരെ സിമ്പിളാ മോളെ ഇത്.
ഉം, ഉം.
ഒന്നിൻ്റെ രണ്ടിൻ്റെ ടേബിൾസൊക്കെ അറിയാമെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാം നമുക്കിത്.
ഉം.
വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടോ?
ആ, പിന്നെ ഇതാണ് സാർ.
ഓ, ഇതിനകത്തുണ്ടോ?
ഉം.
ഇതും വളരെ സിമ്പിളാ, ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇതൊരു രണ്ട് പ്രാവശ്യം ഇട്ടാൽ മതി മോളെ, എല്ലാം ശരിയാവും.
ഓ, അങ്ങനെയാണോ സാർ? ആ. ഉം, ഉം. ആ. ഉം, ഉം. ഓക്കെ ഓക്കെ സാർ.
ആ,
ഉം.
ഇപ്പം നിനക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ആയല്ലോ, എല്ലാം മനസ്സിലായില്ലേ?
ഇല്ല സാർ. ആ.
Very good. ശരി മോളെ, സമയം ഒരുപാടായിട്ടുണ്ട്. നീ ഇപ്പോൾ വീട്ടിൽ പോയിട്ട് മോർണിംഗ് വാ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നാളേക്ക് ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായോ?
ശരി sir.
Bye bye bye.
ഉം. Bye sir.
Hello.
ആ പറടാ
ആ, ഒന്നുമില്ല.
പറടാ, എന്താ പ്രശ്നം?
നിന്റെ സ്റ്റുഡൻ്റ് ഇല്ലേ, ആ പെണ്ണ്, അവള് പോയോ?
ആ, അവളിപ്പോഴാടാ പോയത്.
നിനക്ക് എൻജോയ് തന്നെ.
വരുന്നുണ്ടോ? നമുക്കൊന്ന് കൂടാടാ, വാടാ.
ശരി അളിയാ, ഞാൻ ഒരല്പം കഴിഞ്ഞിട്ട് വരാം.
ഹലോ
അളിയാ, ഞാൻ രാജയാടാ.
ആ പറയളിയാ.
എന്താ ചെയ്യുന്നേ?
ഏ ഒന്നുമില്ലടാ, ഈ സമയത്ത് നോർമലി എന്താ ചെയ്യുന്നതെന്ന് പറ. അത് തന്നെയാ.
ആ ഓക്കെ, എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണോ അളിയാ?
ഏ പൈസ ഒന്നും എൻ്റെ കയ്യിലൊന്നുമില്ലടാ.
പൈസയുടെ കാര്യം അല്ല അളിയാ, നിനക്കെപ്പോഴും അതിൻ്റെ കാര്യം മാത്രമേ വിചാരമുള്ളൂ. ആ അതൊക്കെ ഇരിക്കട്ടെ, എനിക്കറിയാവുന്ന ഒരു പെണ്ണവിടെ വരും.
ആ ആ ആ
അവൾക്ക് ഹോസ്റ്റലിൽ ഏതോ ഒരു പ്രശ്നം ഉണ്ടെന്നാ തോന്നുന്നേ.
ആ
ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിന്റെ വീട്ടിലൊന്ന് സ്റ്റേ ചെയ്യിപ്പിക്കാൻ പറ്റുമോ? ഞാൻ പിന്നെ ഒന്ന് പിക്ക് ചെയ്തോളാം.
ശരിടാ, ശരി, നീ അയച്ചുവിട്.
ശരിയല്ലേ, ഞാൻ വയ്ക്കുവാ.
ശരി, ഞാൻ ഫോൺ വെക്കുക. ശരി, അയക്ക്, നീ എന്തായാലും അയക്ക്. എന്താണെന്നറിയില്ല, ഒരാളെ എന്തായാലും അയക്കുന്നുണ്ടല്ലോ.
സാർ
ആ കമീൻ.
നമസ്കാരം സാർ.
നമസ്കാരം. തന്നെയാണോ ആ രാജനെ അയച്ചു വിട്ടത്?
അതെ സാർ.
ആ ഇതോ ആ റൂമിൽ പോയി റെസ്റ്റ് എടുത്തോളൂ, രാജ ഇപ്പോൾ വരും.
ആ Thank you.
താനങ്ങോട്ട് ചെല്ല്. ആ പറയും മോളെ, എന്താ?
മാസ്റ്റർ, അപ്പോൾ നിങ്ങൾ പറഞ്ഞു തന്ന ഉത്തരം ശരിയാണോ?
ആ ആ അതെ, കറക്റ്റാണല്ലോ.
പിന്നെ എൻ്റെ സാർ എന്നെ വഴക്ക് പറയുന്നു.
ഏ അങ്ങനെയാണോ? ഏ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് തെറ്റായി വരാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ നീ ഏത് നമ്പറാ പറഞ്ഞത്?
അത് എൺപത്തഞ്ചാമത്തെ പേജാണ് സാർ.
അപ്പം ഞാൻ നോക്കിയത് എൺപത്തി മൂന്നാമത്തെ പേജാണെന്നാണ് തോന്നുന്നേ.
സാർ, ഞാൻ എൺപത്തഞ്ചാണ് പറഞ്ഞത്, നിങ്ങൾ എൺപത്തി മൂന്നാണ് നോക്കിയേ.
ഓഹോ,
എന്താ സാർ നിങ്ങൾ ഇങ്ങനെ ചെയ്തേ?
ശരി മോളെ, നാളെ നിൻ്റെ ഡൗട്ടെല്ലാം ഞാൻ ക്ലിയർ ചെയ്യാം. ഇന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നീ വീട്ടിൽ പോകാൻ നോക്ക്.
ശരി സാർ.
ഓക്കെ മോളെ, ഓൾ the best.
ആ റെഡിയല്ലേ?
ആ റെഡി.
ഓക്കെ അളിയാ, ഞങ്ങൾ പോവാ.
ആ ശരിടാ, ബൈ.
ബൈ. ഒരു രണ്ട് മിനിറ്റ് കാറിൽ വെയിറ്റ് ചെയ്യേ, ഞാനിപ്പോൾ വരാം. സംസാരിച്ചിട്ടൊന്ന് വരാം.
ആ ശരിയെന്നാ.
നീ അങ്ങോട്ട് വന്നേ, കുറച്ച് സംസാരിക്കാനുണ്ട്. ഇങ്ങോട്ട് വാ. സത്യം പറഞ്ഞാ നിന്നെപ്പറ്റി എല്ലാവരും നെഗറ്റീവായിട്ടാണ് സംസാരിച്ചേ. പക്ഷെ എനിക്ക് നിന്നെപ്പറ്റി അറിയില്ലേ? അതിനു വേണ്ടിയാ അഞ്ജലിയെ നിന്റെ വീട്ടിൽ പറഞ്ഞോട്ടെ. ഇത്രയും സമയം, ഇത്രയും മണിക്കൂർ അവൾ സേഫായിട്ടിരുന്നില്ലേ?
പിന്നെന്തിനാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത് നിന്നെപ്പറ്റി? അതാണടാ എൻ്റെ ഫ്രണ്ട്. നീ ഒരിക്കലും നിൻ്റെ ക്യാരക്ടർ മാറ്റാൻ പാടില്ല. നീ ഇങ്ങനെ തന്നെ ആയിരിക്കേ. എല്ലാവരും പോസിറ്റീവിനെ നെഗറ്റീവാക്കി കളയും. പക്ഷെ നീയോ നെഗറ്റീവായിട്ടിരുന്നാലും പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്യും. It's A great job അളിയാ.
Thanks മച്ചാ.
ശരി, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ. ബൈ.
ബൈ.